മക്കളെ, ഇത് മൈലാഞ്ചി, ഇത് കരിവേപ്പില, ഇത് നമ്മുടെ കിയാർ നെല്ലി, പിന്നെ കഞ്ഞുണ്ണി, പനിക്കൂർക്ക, പേരയില, പുളിയില, വേപ്പിൻ്റെ ഇല, ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തി ചപ്പ്, ചെക്കിപ്പൂ, നീലാംബരി, കറ്റാർവാഴ, നെല്ലിക്ക. ഇതെല്ലാം ഇപ്പം മിക്സിയിലിട്ട് അരച്ചിട്ട് വേണം മക്കളെ ഞാൻ എണ്ണ കാച്ചാൻ. അപ്പോൾ എൻ്റെ എണ്ണ ഇതിലിനി കുരുമുളകും ഒരിത്തിരി ഉലുവയും കൂടി ചേർക്കും. അപ്പോൾ ഉലുവ കൂടുതൽ ചേർക്കില്ല. പിന്നെ കരിഞ്ജീരകം ഞാൻ ചേർക്കാത്തത് മക്കൾക്ക് മണം ഒക്കില്ല. സ്കൂളിൽ പോകുമ്പോൾ എല്ലാം ഭയങ്കര സ്മെല്ല് വരും, മരുന്നിൻ്റെ മണം വരും. അതുകൊണ്ട് ഞാൻ എണ്ണ തേക്കൂല. അപ്പോൾ ആർക്കും തന്നെ താരനും ഉണ്ടാവില്ല. അനാഥ നമ്മളെ മുടി നരച്ച മുടിയല്ലാതെ മുടി നര വരില്ല. പോരാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുടി ഊരുന്ന മുടി ഊരിപ്പോവും, അല്ലാതെ മുടി ഉള്ളു മുടി നല്ലോണം വളരും, മുടി നല്ല കറുപ്പുണ്ടാവും. തലയിൽ കഷണ്ടിയില്ലുള്ളവർക്ക് മുടി മുളച്ച് വരും. അപ്പോൾ നീലാംബരിൻ്റെ ഇതാണ് പൂവ് കേട്ടോ. അപ്പോൾ നീലാംബരിൻ്റെ പൊടിയാണ് ഞാൻ വാങ്ങിയത്. അത് മാത്രം ഞാൻ പുറത്തുനിന്ന് വാങ്ങിന്. ബാക്കിയെല്ലാം ഞാൻ ഇവിടുന്ന് ഞാൻ സംഘടിപ്പിച്ചതാണ്. നെല്ലിക്ക ഇത് പതിമൂന്ന് ലിറ്റർ വെളിച്ചെണ്ണക്ക് രണ്ട് കിലോ നെല്ലിക്കയാണ്. അതാ അഞ്ച് കിലോ കറ്റാർ വാഴ. ഇത് ഇതെല്ലാം ഇപ്പോൾ ഫുള്ള് സെറ്റാക്കിയിട്ട് വേണം എണ്ണ കാച്ചാൻ. മക്കളെ, നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നോക്കുക. നല്ല അടിപൊളി വീഡിയോ ആണ് ഇത്. എണ്ണൻ്റെ ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ഈ എണ്ണ ഇത്രയാവുമ്പോൾ നമ്മൾ എണ്ണൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പാകത്തിന് നമ്മൾ എണ്ണ ഇറക്കണം. അപ്പം നമ്മളെ മരുന്നിൻ്റെ എല്ലാ പവറ് ഈ എണ്ണ നമ്മൾ പാകത്തിന് നമ്മൾ ഇറക്കിയെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ നമ്മളെ ഈ കിയാറ് നെല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ഒന്നിനും ഒരു മരുന്നും ഞാൻ പുറത്തുനിന്നെല്ലാം എടുക്കുന്നത്, എല്ലാം നമ്മളിങ്ങനെ സങ്കല്പിച്ച് ചെയ്യുന്ന ഒരു എണ്ണയാണ്. അപ്പോൾ ഈ എണ്ണ നിങ്ങൾക്ക് എല്ലാവർക്കും വിശ്വസിച്ച് തേക്കാം. തേച്ചവർക്ക് ഇതിൻ്റെ ഫലം പറയാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും ഈ എണ്ണ തേക്കാൻ പറ്റും. ഓക്കെ, ഇൻഷാ അല്ലാഹ് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എൻ്റെ പൊന്നാര മക്കളെ, ഞാൻ ഇന്ന് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇതിപ്പോൾ കൃത്യമായിട്ട് ഞാൻ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ അരക്കുന്ന അരച്ചുകൊണ്ടേ നിൽക്കുന്ന ഇതാ മിക്സിയിലുണ്ട്. ഇതാ ഇത്രയും സാധനം അരക്കണം. ഇത്രയും കഷ്ടപ്പെട്ട് അരച്ചിട്ട് ആറേ മുക്കാൽ മണിക്കൂർ ഈ എണ്ണ വെന്തതിൻ്റെ ശേഷമാണ് ഞാൻ ഈ എണ്ണ ഞാൻ കൊടുക്കുന്നത്. ഏ അപ്പോൾ എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടും. ഞാൻ ഒരു മായവും ചേർക്കാത്തൊരു എണ്ണയാണ്. പരിപൂർണമായിട്ടിത് വിശ്വസിക്കുക. ഒരു മായവും ഞാൻ ചേർക്കുന്നില്ല. ഞാൻ എല്ലാ പച്ച മരുന്നും ഇട്ടിട്ട് കാച്ചുന്നൊരു എണ്ണയാണ്. അതും നല്ല ഒറിജിനൽ കാ ആട്ടിയ വെളിച്ചെണ്ണ. പിന്നെ അതുമല്ല സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൽ ഞാൻ ജീരകമോ അല്ല ഇത് ഉലുവ പിന്നെ കരിഞ്ജീരകമോ ഒന്നും ഞാൻ കൂട്ടുന്നില്ല. കൂട്ടിയാൽ അതിൻ്റെ സ്മെല്ല് കുട്ടികൾക്ക് ഒക്കൂല, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് തേക്കാൻ ഒക്കൂല. അപ്പോൾ ഇതന്നെ ഇത്രയൊരു മരുന്ന് തേക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരും എണ്ണ. അപ്പോൾ ഇത് നമ്മൾ ഈ എണ്ണ ഇത്രയും മരുന്ന് അരക്കാനും നമ്മൾ പിന്നെ എണ്ണ കാച്ചാനുമല്ല, ഈ ഒരു പാകത്തിന് നമ്മൾ ഇറക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് ശരിക്കും എട്ടിൻ്റെ പണി കിട്ടും. അതാണ് നമ്മളെ ശ്രദ്ധ അതേച്ച് ഈ എണ്ണേൻ്റെ മേലെ കൊടുക്കണം. എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏടിയും പോകാൻ പാടില്ല. ആ പാകത്തിന് നമ്മൾ ഇറക്കിക്കൊണ്ടേരണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത് ഞാൻ മുഴുവൻ അരച്ചെടുക്കട്ടെ. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ എണ്ണ വാങ്ങി തേച്ച് നോക്കുക, എല്ലാവർക്കും പ്രയോജനപ്പെടും തീർച്ചയായിട്ടും. ഇത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന എണ്ണയല്ല, ഞാൻ ഇത് ഇരുപത് കൊല്ലമായി ഞാൻ ഈ എണ്ണ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ പുറത്ത് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലം ആയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഇന്ന് വരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇനിയും തന്നെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പം ഇതൊരു നല്ല ഒരു ഇതാണ്. അപ്പം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഒരു ബോട്ടിൽ വാങ്ങിയിട്ട് നിങ്ങൾക്ക് രണ്ട് നിങ്ങൾക്ക് എണ്ണ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് പിന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം, നിങ്ങൾക്ക് അതുപോലെ ചെയ്യാൻ പറ്റും. ഏ പക്ഷേങ്കിൽ പിന്നെ നമ്മളെ പാകം നോക്കിയാൽ മതി. ഓക്കെ, ഞാൻ എണ്ണ ഞാൻ വീഡിയോയിലേക്ക് കിടക്കാം മക്കളെ. പക്ഷെ കൂടുതൽ മൈലാഞ്ചിൻ്റെ ഇല ഇടൂല, എന്താണെന്നറിയാം, ഈ മുടി ചോന്ന് പോകൂലേ.
ഉം. ആ.
അപ്പോൾ കൂടുതൽ ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളെ മറ്റുള്ള പച്ചമയക്കാന്ന്.
ഉം. ആ.
പിന്നെ മൈലാഞ്ചി അത്ര ഇടൂ ഇടൂ ഒരു ഒരു കിലോത്തോളം ഇടും.
ആ.
അപ്പൊ ഞാൻ ഇതിൽ ചെയ്യട്ടെ.
ഉം.
കൂടുതൽ വിഷമം നെല്ലിക്ക അരക്കാനാണ് കേട്ടാ.
ആ.
നെല്ലിക്ക മിക്സിയിൽ അരക്കാൻ ഭയങ്കര പണിയാ, അരിഞ്ഞു കിട്ടില്ല, ഒന്നും അരിഞ്ഞു കിട്ടൂല.
ഓ, അരിഞ്ഞ് കിട്ടൂല. ആ ആ.
ഇതിപ്പോ ഞാൻ രാവിലെ എത്ര ഒമ്പത് മണിക്ക് തുടങ്ങി അരക്കാൻ, ഈ സമയമ്പോഴത്തേക്ക് അരച്ചു കഴിഞ്ഞ്.
ഏ. ആ.
ഇനിയിപ്പോ ഇത് എണ്ണ ആയി കിട്ടാനോ ശരിക്കും നമുക്ക് ആറേ മുക്കാൽ മണിക്കൂറാവും. അത് ഇനി സമയം നോക്കിക്കോ.
ഈ എണ്ണ ആവാൻ വേണ്ടിയിട്ട് ആറേ മുക്കാൽ മണിക്കൂറാകും പറയുന്നു.
ആ, അപ്പൊ അത് സമയം നിങ്ങക്ക് കണ്ടാ തിരിയും. ഇനിയിപ്പോ സമയം സമയം ഇപ്പൊ ഇത്രയൊന്നും നോക്കിയാൽ മതി.
ആ ആ
അപ്പൊ അത് ശരിക്ക് മനസ്സിലാവും.
ആ
അപ്പൊ ഇത് വലിയ അക്ഷരമൊക്കെ കയ്യിലിടാം. ഏഹ് അപ്പോഴത്തെ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
ആ ആ.
ഈ ആട്ടുന്നിടത്തുനിന്ന് വാങ്ങുന്നത്
വാങ്ങുന്ന. ആ
വെളിച്ചെണ്ണ നമ്മൾ ഒറിജിനൽ ആട്ടൂലേ, അവിടുന്ന് വാങ്ങുന്നതേ.
ആ ആ ആ
ഇത് പതിമൂന്ന് ലിറ്റർ വെളിച്ചെണ്ണയാണ്.
ആ
ഇനി പഠിച്ച സഹായിച്ച് എനിക്ക് ഇതൊരു ഉരുളി വാങ്ങണം, ഈ എണ്ണ കാച്ചുന്ന.
ആ. അതെ.
പിന്നെ കാരണം വെച്ചാല് ഞാൻ ചെറുങ്ങനെ തുടങ്ങിയതാണ്.
ആ.
അപ്പൊ എൻ്റെ ഈ എണ്ണക്ക് ഇപ്പം ഭയങ്കര ഡിമാൻഡാ.
അതെ.
നീലേശ്വരം ചെറുവത്തൂര് വരെ ഇപ്പൊ ഈ എണ്ണക്ക് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആ ആ.
ഇപ്പൊ നമുക്ക് സ്റ്റൗ കത്തിക്കാം. സമയം നോക്കാം. ഞാനിപ്പോ ആരും ആരും നേരാക്കൂല ഈ എണ്ണന്റെ സമയം. പക്ഷെ എനിക്ക് ഈ എണ്ണ ഗ്യാസും വന്നാൽ ശരിക്കായി കിട്ടും, അടുപ്പൊന്നാവൂല.
ആ.
എനിക്ക് ഗ്യാസും വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണന്റെ പാകം എനിക്ക് ശരി മനസ്സിലാവും.
മനസ്സിലാവും. ആ ആ
അടുപ്പൊന്നും എനിക്കാവില്ല. അടുപ്പൊന്നും എനിക്ക് എത്ര ആയാലും ഞാൻ എന്ത് ശ്രമിച്ചാലും എനിക്ക് അടുപ്പൊന്നാവൂല. ഇത് ഗ്യാസും വന്ന് എനിക്ക് കറക്റ്റായിട്ട് കിട്ടും.
ആ.
പക്ഷെ സമയം ഒരു ആറേ മുക്കാല് ഏഴ് മണിക്കൂർ തന്നെ വരും.
കറക്റ്റായിട്ട് കിട്ടും. ആ
പക്ഷെ ഈ കറ്റാർ വാഴ അഞ്ച് കിലോ കറ്റാർ വാഴ ഇന്ന് വെന്ത് വരണ്ടേ, തേച്ചും പറ്റിയിട്ട് നമ്മളിപ്പം പതിനഞ്ചാകുമ്പോ നമുക്ക് പതിനാല് പതിമൂന്നര ലിറ്റർ എണ്ണ കിട്ടും.
ആ. ഉം. ആ.
ഒന്നര ലിറ്റർ എണ്ണ ഇന്ന് തന്നെ പറ്റും.
പറ്റും.
പിന്നെ ചണ്ടിയിലെല്ലാം പിടിക്കും, തേച്ചും പതിനഞ്ച് തേച്ചും കിട്ടൂല.
ഉം. ആ
ഇത് ശരിക്കും എണ്ണ ആയി വന്നു കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടാവും.
ആ ആ
അപ്പോൾ ഇത് ഇനി നമുക്ക് വേണമെങ്കിൽ ഉലുവ ഇടാം, കെഞ്ചീരിടുക.
ആ.
പക്ഷേങ്കിൽ ഞാൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഈ മരുന്നിന്റെ മണം തരുമല്ലോ, ഇഷ്ടപ്പെടൂല എല്ലാവർക്കും.
ഉം.
ആ മണം ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പൊ ഈ ഒരു മണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ. ആ ആ
ഞാൻ തിരുവനന്തപുരം പറയൂ, ഒരു ആൻറ്റി ഉണ്ട്, പിന്നെ കരിഞ്ചീരകം ഇടണ്ട, മക്കൾക്ക് ഇഷ്ടപ്പെടൂല, കരിഞ്ചീരകം വേണ്ട.
ആ ആ ആ.
പക്ഷെ കരിഞ്ചീരകം ഒരുവരെ മുടിക്ക് നല്ലതാണ്.
അതെ.
പക്ഷെ അതിനാന്ന് ഞാൻ
നിങ്ങളുടെ മുടി അല്ല, നിങ്ങളെ ഈ അണ്ണനെ പറ്റിട്ട് ഇപ്പം ഭയങ്കര അഭിപ്രായം എന്നല്ല റഷീദ് സാറേ.
ആ, നമ്മളെ റഷീദ് സാറ് തലക്ക് മുടി വന്നുകൊണ്ട് സാറ് പറഞ്ഞു ഇത് ഞാൻ തന്നെ ഇതിന്റെ ബ്രാഞ്ച് ഇറക്കുമെന്നാ സാറ് പറയുന്നത്.
ആ, മുടി വന്നു. അതായത് ആ ആ ആ
അവൻ ഇൻഷാ അള്ളാ സാറ് വരാന്ന് പറഞ്ഞു. നോക്കുമ്പോ ഇന്ന് സാറായിട്ട് സ്ഥലത്തില്ല. ഞാൻ വിളിച്ചു ഞാൻ സാറിനെ.
ആ ആ
സാറ് പറഞ്ഞു ഇൻഷാ അള്ളാ ഇതിന്റെ എല്ലാ കാര്യം ഇതിന്റെ ബോട്ടിൽ വരെ ഞാൻ തന്നെ ശരിയാക്കും.
ആ ഇപ്പൊ കഷണ്ടീന്റെ മേലെ മുടി വരുന്നുണ്ട്.
മുടി വരുന്നുണ്ട്. സാറിന് വന്നത് സാറിനെ കണ്ട സ്ഥിതിയിൽ എല്ലാവർക്കും അറിയാം.
ആ ആ ആ ആ ആ ആ ആ ആ
മിക്കവാറും സാറിന്റെ ആദ്യത്തെ തലയും ഇപ്പോഴത്തെ തലയും കണ്ടാൽ തന്നെ മനസ്സിലാവും സാറിന് ഇപ്പൊ തലക്ക് മുടി വന്നിട്ടുണ്ട്. അത് സെബിനാക്കന്നെ മനസ്സിലാവും, സാറിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ആ ആ ഇൻഷാ അള്ളാ.
പിന്നെ ഇൻഷാ അള്ളാ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എണ്ണന്റെ ഇതാകും.
ആ
ഞാൻ ഇതും കൂടി ഒന്ന് അരച്ച് കഴിഞ്ഞിട്ടാ.
ആ.
ഇത് എൻ്റെ എണ്ണ കാച്ചേൻ്റെ പിണ്ടി ഏതാണ്ടാ, എണ്ണ കാച്ചേൻ്റെ പിണ്ടി. അപ്പം നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര ശരിക്കും ഇതന്നെ ഉണ്ട്. ഇതിൽ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും നല്ല എണ്ണയുണ്ട് കേട്ടോ. പക്ഷെ നല്ല മണം, നല്ല എന്താ വെച്ചാൽ എല്ലാവർക്കും നല്ല ഉപകാരപ്പെടും. അപ്പോൾ ഇത് ഞാൻ ആറാമത്തെ പ്രാവശ്യമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ എണ്ണൻ്റെ റേറ്റ് ഞാൻ നാനൂറ്റി അമ്പതാണ്. നാനൂറിന് ഞാൻ ആവശ്യക്കാർക്ക് കൊടുക്കും. ഇൻഷാ അള്ളാ വേണ്ട ആൾ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഈ നമ്പർ പ്രകാരം എന്നെ വിളിച്ചോ.
ഓനോട് ഇങ്ങനെ പറയുന്നുണ്ട് എന്നുള്ള മൈൻഡ് ഓന ആക്കൂല നമ്മള്. ഞാനേ നമ്മളെ ഓളടിക്കുമ്പോ ഓളങ്ങനെ നോക്കും. ഞാൻ മുഖത്തൊക്കെ ഓളോട് പറയും, നീ എന്നാ ഓനെ മാത്രം എനിക്ക് എനിക്ക് ഓനെ വെച്ച അങ്ങനെ ഓളടിക്കുന്ന ഓളെന്നെ നോക്കുകയില്ല.